ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ നേട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്ന് സംസാരിക്കാം കേട്ടോ. നമ്മൾ പലരെയും കാണും, പലരെ പോലെ ആവണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ അതുപോലെയൊക്കെ ആവുമോ? ആവില്ല. കാരണം എന്താണ്? അവർ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മൾ പ്രവർത്തിക്കുന്നില്ല. ഇതായിരിക്കും അതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ നമുക്കും നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ഏത് മേഖലയിലാണ് നമുക്ക് ശോഭിക്കാൻ കഴിയുക എന്നുള്ള ഒരു, അല്ലെങ്കിൽ നമുക്ക് ഏത് മേഖലയിലാണ് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തന്നെ സ്വന്തമായിട്ടൊരു നമ്മളെ കുറിച്ചിട്ടുള്ളൊരു ബോധം, അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു അറിവ് വേണം. എങ്കിൽ ആ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഓരോ ജോലിയും ഓരോരുത്തരും ഒരുപോലെ ആവില്ല ചെയ്യുക. ഇപ്പോൾ ഒരു ജോലി ഒരാൾ ചെയ്യണുണ്ടെങ്കിൽ അതേ ജോലി തന്നെ മറ്റൊരാൾ വേറൊരു രീതിക്കായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ രണ്ടു പേർക്കും ഒരുപോലെ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല. അവരുടെ ശൈലിയിൽ എന്തായാലും മാറ്റം ഉണ്ടാവും. ഓരോരുത്തർക്കും അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ അവനവനുള്ള ഓരോ കഴിവിലും നമുക്ക് ഓരോരുത്തർക്കുള്ള കഴിവുകൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പം എല്ലാവരെ കൊണ്ടും പാട്ട് പാടാനോ എല്ലാവരെ കൊണ്ടും ഡാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾ വ്യത്യസ്തരാകും. ഇതെല്ലാം കൂടിയും ഒരാളിൽ വരിക എന്ന് പറഞ്ഞാൽ ദുർലഭം. ആർക്കെങ്കിലും ഒരാൾക്കൊക്കെ ചിലപ്പോൾ സംഭവിച്ചുകൂടായില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ഓരോ എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അതൊക്കെ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും അവരുടെ കഴിവുകൾ. നമ്മുടെ കഴിവറിഞ്ഞ് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ മസ്റ്റായിട്ടും ഒരു ഡിസിപ്ലിൻ ഫോളോ ചെയ്യണം. ഡിസിപ്ലിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയോ? പട്ടാളച്ചിട്ടയിലുള്ള കോട്ടും ടൈയും ധരിച്ച് നടക്കുക എന്നുള്ള ആ ഒരു രീതിയല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു ധാരണ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതിനെക്കുറിച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകണം. മാറി മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളിൽ മാറ്റം വരുത്തുന്നതല്ല നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യം. ഈ ഓരോരോ സാഹചര്യം വരുമ്പോൾ നമ്മൾ ആ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിന് മാറ്റം വരുത്തി മാറ്റം വരുത്തി മുന്നോട്ട് പോവുക പോകുമ്പോൾ ആ കാര്യം അത് ഒന്നുമല്ലാതായിട്ട് മാറുക ചെയ്യുക. നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം ഗുണങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നമ്മളെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിലിത് ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റും, ഇതിന് സക്സസ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ നമ്മളിലേക്ക് തന്നെ നമ്മളൊന്ന് ഫോക്കസ് ചെയ്യുക, നമ്മളെ കൊണ്ട് എന്തെല്ലാം പറ്റും എന്നുള്ള കാര്യത്തിനെക്കുറിച്ച്. നമുക്ക് കുറേ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളും സാധിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലേതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാം. പല കാര്യങ്ങളിലും പലർക്കും പല രീതിയിലാവും ഇൻട്രസ്റ്റ്. ഏതിനോടാണ് നമുക്ക് അമിതമായ താല്പര്യം എന്നുള്ള വിചാരിച്ച ആ ഒരു വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മളിലുള്ള ഗുണങ്ങളെയും ദോഷങ്ങളെയും നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ ഏതെല്ലാം ഗുണങ്ങളാണ് നമുക്ക് നമ്മുടെ വളർച്ചയെ സഹായിക്കണത്, അല്ലെങ്കിൽ നമ്മുടെ ഏതെല്ലാം സ്വഭാവങ്ങളാണ് നമ്മുടെ വളർച്ചയെ തടയുന്നത് എന്നൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കുക. എങ്കിലത് നമ്മൾ തിരിച്ചറിഞ്ഞ് മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പുരോഗതി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഏതൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് ഞാൻ കൃത്യസമയത്ത് പൂർത്തിയാക്കും, അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും എന്നുള്ളൊരു തീരുമാനം നമ്മളെടുക്കണം. നമ്മളൊരു കാര്യം തീരുമാനിച്ചു, അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു, ആ അതിന്ന് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയട്ടെ, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാവാൻ പോണില്ല. നമ്മൾ ആ സ്വഭാവം മാറ്റി വെച്ചിട്ട് ഇന്ന് ചെയ്യേണ്ട ജോലികൾ ഇന്ന് തന്നെ ചെയ്യാൻ പരമാവധി ശ്രമിക്കണം. അപ്പോഴാണ് അതിന് ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഓരോ കാര്യത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിത വിജയം എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ സാധ്യമാവുന്നത്. ഓരോ കാര്യത്തിലും നമ്മൾ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗുണവും ദോഷമൊക്കെ മനസ്സിലാവുക. അതിൻ്റെ ദോഷത്തിനെ മാറ്റി നിർത്തിയിട്ട് ഗുണങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. നമ്മളതിൻ്റെ ദോഷം മാത്രം ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ ഒരിക്കലും തോന്നില്ല. പക്ഷെ അതിൽ വരുന്ന നല്ലത് മാത്രം നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുക, നല്ലതിലൂടെ നല്ലതിന് വേണ്ടി മാത്രം പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് അതിന് ലഭിക്കും. ഇന്ന് എത്ര ഉയരങ്ങളിലെത്തിയിട്ടുള്ള ആളുകളാണെങ്കിലും അവരിതുപോലെ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ട് തന്നെയായിരിക്കും അവർ ഇന്നിപ്പോൾ വിജയം നേടി നല്ല ഉയർന്ന സ്ഥാനങ്ങളിലും അല്ലെങ്കിൽ ഉയർന്ന പദവികളിലൊക്കെ ഇരിക്കുന്നുണ്ടാവുക. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ട് നിർബന്ധമാണ്. ഒന്നും ഈസിയായിട്ട് ഒരു കാര്യം നേടിയെടുക്കാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. എല്ലാ കാര്യത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കൂടെ ഉണ്ടാവും. ഏത് കാര്യത്തിനും എന്താണ് കൂടുതൽ ബുദ്ധിമുട്ടുകളും കുറച്ച് നല്ലതുമാണ് ഉണ്ടാവുക. ആ കുറച്ചുള്ള നന്മയിൽ നിന്ന് വേണം നമ്മൾ ഉയർത്തെഴുന്നേൽക്കാനും പടിപടിയായിട്ട് മുന്നേറി മുൻപിലെത്താനും. അപ്പോൾ നമ്മൾ ഏതൊരു ജോലി അല്ലെങ്കിൽ ഏതൊരു കാര്യം ആയിക്കോട്ടെ, നമ്മളത് പഠിച്ചെടുക്കുന്നത് വരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മളത് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം വളരെ ഈസിയായിട്ട് തോന്നില്ലേ? പഠിച്ചെടുക്കുന്നത് വരെയുള്ള ആ ഒരു കുറച്ച് സമയം നമ്മളുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാവും. അപ്പോൾ ഏതൊരു വിജയത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പിന്നിലുണ്ടായിരിക്കും.
ഒന്നിനും ഒരു ഈസി ആയിട്ടുള്ളൊരു വഴി അല്ലെങ്കിൽ മെത്തേഡെന്ന് പറയണത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നല്ലൊരു റിസൾട്ടാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് വിചാരിച്ചാൽ അതിന് പിന്നിലുള്ള ബുദ്ധിമുട്ടുകളും അതിനനുസരിച്ച് വലുത് തന്നെയായിരിക്കും. അപ്പോൾ ഏത് കാര്യമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് കാര്യമാണ് നടപ്പാക്കണമെന്ന് കരുതിയിട്ടുള്ളത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ആഴത്തിൽ പഠിച്ചെടുക്കണത് ഏറ്റവും നല്ലതായിരിക്കും. അതിനെക്കുറിച്ചുള്ളൊരു അറിവ് അല്ലെങ്കിൽ ഒരു അവബോധം നമുക്ക് ഉണ്ടാക്കിയെടു മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഈസി ആയിട്ട് തോന്നും. ഒന്നും ആലോചിക്കാതെയും ഒന്നും ചിന്തിക്കാതെയും പെട്ടെന്നെടുക്കുന്ന ഓരോ തീരുമാനങ്ങളാണ് നമ്മളെ ബുദ്ധിമുട്ടിലേക്ക് കൂടുതൽ കൊണ്ടുവന്നെത്തിക്കുക. ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാര്യവും ജീവിതത്തിൽ ഉണ്ടാവാൻ പോണില്ല കേട്ടോ. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ വിജയം എന്ന് പറയുന്നത് സാധ്യമാവണത്. പലർക്കും പല കാര്യങ്ങളും ചെയ്ത് വിജയിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും. അവരതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. പക്ഷേ അവർ പിന്നിൽ നിന്ന് ഒരു മടി പോലെ അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അതിൽ നിന്ന് നേരിടുന്ന ഓരോ കാര്യങ്ങളും അവർക്കത് കഠിനമായിട്ടും ബുദ്ധിമുട്ടായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യും. അപ്പം എന്താണ്, മെല്ലെ അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് എല്ലാവരും ചെയ്യണത്. നമ്മൾ കുറച്ചും കൂടെ ദൂരം ഒന്നും കൂടെ സഞ്ചരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വിജയത്തിലേക്കാവും നമ്മൾ എത്തിയിട്ടുണ്ടാവുക. പക്ഷേ ആ പകുതി വഴിക്കലൊക്കെ എത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ആലോചിക്കുമ്പോൾ ഇനി വേണ്ടാന്ന് തോന്നിയിട്ട് പല കാര്യങ്ങളിൽ നിന്നും പിന്മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു വിജയത്തിലേക്ക് എത്താതെ പോണത്. എന്ത് വന്നാലും ഞാൻ ഈ കാര്യം നടത്തിയിരിക്കും അല്ലെങ്കിൽ ഞാനിതിൽ വിജയിച്ചിരിക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കാത്തതാണ് കുറേ പ്രശ്നം. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. വേണമെന്ന് തീരുമാനിക്കണതും വേണ്ട എന്ന് തീരുമാനിക്കണതും ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ ഒരു ഉറച്ച തീരുമാനം നമുക്കെപ്പോഴും ഏത് കാര്യത്തിനും ഉണ്ടായിരിക്കണം. പകുതി വഴിക്കൽ വെച്ചിട്ട് ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാര്യവും പിന്നീട് ചെയ്ത് സക്സസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അതവിടെ തീർന്നു. പിന്നീട് നമുക്ക് അവസരം ഉണ്ടാവില്ല. പിന്നെ ഏതൊരു ജോലിയിലും കൃത്യനിഷ്ഠ അല്ലെങ്കിൽ കൃത്യത പാലിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അത് ഇന്നാവാലോ നാളെ ആവാലോ എന്ന് വിചാരിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോവാതെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ നീട്ടി വെക്കുമ്പോൾ എന്താണ്, ആ കാര്യം പിന്നീട് നടക്കില്ല, ഒരിക്കലും നടക്കില്ല. പിന്നെ അത് നടക്കാനുള്ളൊരു ചാൻസ് അവിടെ കാണാനുമില്ല. പിന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മാറി മാറി പോവില്ലേ. ഇപ്പോൾ ദിവസങ്ങളെ കൊണ്ട് തന്നെ മാറ്റം വരുന്ന കാര്യങ്ങളുണ്ടാവും, മാസങ്ങളെ കൊണ്ട് അതിലും അധികം മാറ്റങ്ങളാണ് വരിക. പിന്നെ വർഷങ്ങളും കൂടെ എടുക്കുമ്പോഴോ ആ കാര്യം അങ്ങനത്തെ ഒരു കാര്യം പിന്നീട് ഉണ്ടായിന്ന് വരില്ല. ഇപ്പോൾ ഈ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങളാണ് എല്ലാ കാര്യത്തിലും. ചിട്ടയായൊരു കാൽക്കുലേഷൻ നമുക്ക് വേണം. അത് ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കാണെങ്കിലും ബിസിനസ്സിലായാലും ജോലിയിലായാലും ഏത് ഫീൽഡിലായാലും നമുക്ക് ചിട്ടയായൊരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം.
ഇതിൽ നിന്നൊക്കെ നമ്മൾ വ്യതിചലിച്ച് അല്ലെങ്കിൽ തെന്നി മാറിയൊക്കെ പോകുമ്പോഴാണ് നമുക്ക് പല പരാജയങ്ങളും സംഭവിക്കുന്നത്. ജീവിതത്തിലാണെങ്കിലും ആ കൃത്യത പാലിക്കാതെ പോണ ആൾക്കാർക്കാണ് എന്താണ് ജീവിതം കൈവിട്ട് പോണത്. ബിസിനസ്സായാലും നഷ്ടത്തിലും പരാജയത്തിലേക്കൊക്കെ പോകണത് എന്താണ്, അവരുടെ പ്ലാനിങ്ങും അല്ലെങ്കിൽ അവരുടെ കാൽക്കുലേഷനിലൊക്കെ വരുന്ന മാറ്റങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് അത് തകർന്നു പോണത്. അങ്ങനെ ഏത് കാര്യം എടുത്താലും അതിന് അതിൻ്റേതായ ഓരോരോ കാര്യങ്ങൾ കൊണ്ടാണ് അത് പരാജയമായിട്ട് പോണത്. പിന്നെ ജീവിതമാണെങ്കിൽ തന്നെ അത് സക്സസ് ആക്കി കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ നല്ല റിസ്ക് ഉണ്ട്. ഒരു ബെസ്റ്റ് റിസൾട്ടാണ് ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് വിചാരിച്ചത് നന്നായി പ്രയത്നിക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥതയോട് കൂടിയിട്ടും നല്ലൊരു മനസ്സോടും കൂടിയിട്ടൊക്കെ പ്രയത്നിക്കൂ, ജീവിത വിജയം നേടൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.